നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഓയൂരിൽ നിന്ന് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസ് വിചാരണയിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. കുറ്റകൃത്യം കഴിഞ്ഞിട്ട് 50 ദിവസങ്ങളായി. കേസിൽ കുറ്റപത്രവും തയ്യാറായി കഴിഞ്ഞു. കൊല്ലം ചാത്തന്നൂരിനടുത്ത് മാമ്പള്ളിക്കുന്നത്ത് താമസിക്കുന്ന KR പത്മകുമാറും ഭാര്യ MR അനിതകുമാരിയും മകൾ P അനുപമയുമാണ് പ്രതികൾ. ഇതിൽ പത്മകുമാർ കഴിയുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. വലിയ ഫാമും 2 കാറും വലിയ വീടുമൊക്കെ ഉണ്ടായിരുന്ന പത്മകുമാറിന്റെ ജീവിതം ഇപ്പോൾ ഈ ജയിലിനുള്ളിലെ ഒരു കുഞ്ഞു സെല്ലിൽ ഒതുങ്ങുകയാണ്. പത്മകുമാർ കഴിയുന്ന പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് 2ഉം 3ഉം പ്രതികളായ അനിതകുമാരിയും മകൾ അനുപമയും ഉള്ളത്. ഇവിടെ അമ്മയും മകളും ഒരുമിച്ച് ഒരു സെല്ലിലാണ്. 2 തമിഴ്നാട്ടുകാർ കൂടി അവർക്കൊപ്പം ആ സെല്ലിലുണ്ട്. അനുപമ യൂട്യൂബിൽ വലിയ താരമായിരുന്നെങ്കിൽ ജയിലിൽ അത്തരം പരിപാടികളൊന്നുമില്ല. പുതുവർഷാഘോഷത്തിൽ അനുപമ ഒരു മൂളിപ്പാട്ട് പോലും പാടാൻ തയ്യാറായില്ല. പത്മകുമാറിന്റെ സഹതടവുകാരൻ കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സന്ദീപാണ്. മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ് സന്ദീപ് എന്ന് സംശയിക്കപ്പെടുന്നുണ്ടെങ്കിലും പത്മകുമാറിനൊപ്പം കഴിയാൻ തുടങ്ങിയ ശേഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പത്മകുമാറും പൊതുവെ ജയിലിൽ അധികം ആരോടും മിണ്ടാറില്ല. ശിക്ഷിക്കപ്പെട്ട പ്രതി അല്ലാത്തത് കൊണ്ട് തന്നെ ജയിലിലെ ജോലി ചെയ്യണമെന്ന് നിർബന്ധമില്ല. പത്മകുമാർ അതിന് താല്പര്യവും കാണിക്കാറില്ല. ദിവസവും പത്രം വായിക്കും. പിന്നീട് സെല്ലിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടും. സന്ദീപുമായി ഇടയ്ക്ക് വർത്തമാനം പറയുന്നത് കാണാറുണ്ട് എന്നല്ലാതെ മറ്റാരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാലല്ലാതെ അധികം സംസാരമൊന്നുമില്ല. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനെക്കുറിച്ചും കാര്യമായൊന്നും സംസാരിച്ചിട്ടില്ലെന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. പത്മകുമാറിന് ജയിലിൽ പ്രത്യേക ജോലിയൊന്നുമില്ലെങ്കിൽ അട്ടക്കുളങ്ങര ജയിലിനുള്ളിൽ ശുചീകരിക്കേണ്ടത് തടവുകാരുടെ ഉത്തരവാദിത്തമാണ്. ആ ജോലി അനിതകുമാരിയും അനുപമയും കൃത്യമായി ചെയ്യാറുണ്ട്. അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ലൈബ്രറിയുണ്ട്. അവിടെ നിന്ന് പുസ്തകമെടുത്ത് വായിച്ചാണ് ഇരുവരും തടവ് ജീവിതത്തിലെ സമയം കളയുന്നത്. മൂവരുടെയും 2 മാസത്തോളമാകുന്ന ജയിൽ ജീവിതം ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ അറസ്റ്റിലായ ശേഷം മൂവരും ഇതുവരെ ജാമ്യാപേക്ഷ നൽകിയിട്ടില്ല. അതായത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ശ്രമം ഈ പ്രതികൾ ഇതുവരെ നടത്തിയിട്ടില്ല. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം നൽകുമെന്ന് പോലീസ് അറിയിച്ചതോടെ വിചാരണ പൂർത്തിയാകാതെ ഇനി ജാമ്യം കിട്ടാനുള്ള സാധ്യതയുമില്ല. ഇവർക്ക് സന്ദർശകരും വളരെ കുറവാണ്. ജയിലിൽ വലിയ അടുപ്പവും പ്രതികൾ ആരോടും കാണിക്കാറില്ല. പത്മകുമാറിനെ കാണാൻ കുറച്ച് നാട്ടുകാരായ സുഹൃത്തുക്കൾ എത്തിയിരുന്നു. എന്നാൽ അനിതകുമാരിയെയും അനുപമയും കാണാൻ അങ്ങനെ അധികം ആരും വന്നിട്ടില്ല. കുറ്റപത്രം നൽകാറായതോടെ അഭിഭാഷകർ കഴിഞ്ഞ ദിവസങ്ങളായി പലതവണ എത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ പോലീസ് പറയുന്നത് പോലെ പണം സമ്പാദിക്കാനുള്ള കുറുക്ക് വഴി തേടി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഇറങ്ങിയ കുടുംബം അക്ഷരാർത്ഥത്തിൽ തടവറയിൽ ഇരുട്ടിലായി കഴിഞ്ഞു എന്നാണ്. മോചനദ്രവ്യം മോഹിച്ച് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കേസ്. ജീവപര്യന്തം ശിക്ഷ ഉറപ്പുവരുത്തുന്ന വകുപ്പുകളാണ് കുറ്റപത്രത്തിൽ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ബാലികയെ തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടവിൽ പാർപ്പിക്കൽ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് DYSP MM ജോസിന്റെ നേതൃത്വത്തിലുള്ള 13 അംഗ സംഘമാണ് കേസ് അന്വേഷിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.